സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് സൂര്യയെയും വിജയിയെയും കുറിച്ചുള്ള കമന്റിന് ജ്യോതിക നൽകിയ മറുപടി. ബോളിവുഡിൽ സജീവമായി മാറുകയാണ് ജ്യോതിക. ഇപ്പോഴിതാ ജ്യോതികയുടെ പുതിയ വെബ് സീരീസ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ജ്യോതിക. ഇതിനിടെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റും അതിനു താഴെ വന്ന കമന്റുകളുമാണ് ചർച്ചയായി മാറുന്നത്. തന്റെ ഫോട്ടോയ്ക്ക് താഴെ വന്ന് തന്റെ ഭർത്താവ് സൂര്യയെക്കുറിച്ച് പറയുന്ന കമന്റുകളിലൊന്നിനാണ് ജ്യോതിക മറുപടി നൽകിയത്. സൂര്യയുടെ സമകാലികനായ വിജയ് മുതൽ യുവതാരം പ്രദീപ് രംഗനാഥൻ വരെയുള്ളവരുമായി സൂര്യയെ താരതമ്യം ചെയ്യുന്ന കമന്റുകളാണ് ജ്യോതികയുടെ പോസ്റ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു കമന്റിനോടായിരുന്നു ജ്യോതികയുടെ പ്രതികരണം. ജ്യോതികയുടെ പോസ്റ്റിനും മേക്കോവറിനുമൊക്കെ ആരാധകർ കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടെ ചിലർ യാതൊരു കാരണവുമില്ലാതെ സൂര്യയെ മറ്റു താരങ്ങളുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. നിന്റെ ഭർത്താവ് സൂര്യയേക്കാൾ നല്ലതാണ് പ്രദീപ് രംഗനാഥൻ എന്നായിരുന്നു ഒരു കമന്റ്. വിജയ് നിന്റെ ഭർത്താവിനേക്കാൾ നല്ലതാണ്. ഭർത്താവിന്റെ അനിയൻ ഒരുപാട് മുന്നിലാണ്. ആദ്യം അവരോട് ഡ്രാഗണിന്റെയും ലവ് ടുഡേയുടെയും കളക്ഷൻ തകർക്കാൻ പറ എന്നിങ്ങനെയായിരുന്നു ചിലരുടെ കമന്റുകൾ. ഇത്തരത്തിലുള്ള നിന്റെ ഭർത്താവിനേക്കാൾ നല്ലത് വിജയിയാണ് എന്നൊരു കമന്റിനാണ് ജ്യോതിക മറുപടി നൽകിയത്. എന്നാൽ വാക്കുകൊണ്ടല്ല ജ്യോതിക മറുപടി നൽകിയത്. പകരം പൊട്ടിച്ചിരിക്കുന്ന ഇമോജിയാണ് ജ്യോതിക പങ്കുവച്ചത്. ജ്യോതികയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ അധികം സമയം വേണ്ടി വന്നില്ല. നിരവധി പേരാണ് പോസ്റ്റിന് താഴേക്ക് ഓടിയെത്തിയത്. എന്നാൽ സംഭവം കൈവിട്ടുവെന്ന് തോന്നിയതോടെ കമന്റും മറുപടിയുമെല്ലാം അപ്രത്യക്ഷമായി മാറുകയായിരുന്നു. ജ്യോതികയുടെ പോസ്റ്റിൽ നിന്നും കമന്റ് കാണാതായെങ്കിലും സോഷ്യൽ മീഡിയ വെറുതെ വിട്ടിട്ടില്ല. കമന്റിനെയും അതിന് ജ്യോതിക നൽകിയ മറുപടിയുടെയും സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ജ്യോതികയെ പിന്തുണച്ചെത്തുന്നത്. അതേസമയം ആരാധകരുടെ ഇത്തരം വില കുറഞ്ഞ ഫാൻ ഫൈറ്റിന്റെ ഭാഗമാകരുതെന്നും ചിലർ ജ്യോതികയോട് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടത് മീഡിയ അറ്റൻഷൻ മാത്രമാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പോയ വർഷം പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ഷെയ്ത്താനിലാണ് ജ്യോതിക ഒടുവിലായി അഭിനയിച്ചത്. ചിത്രം വലിയ വിജയം നേടുകയും ചെയ്തിരുന്നു. അതേസമയം ജ്യോതികയുടെ പുതിയ സീരീസ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. നെറ്റ്ഫ്ലിക്സിന്റെ വെബ് സീരീസായ ഡബ്ബ കാർട്ടലാണ് റിലീസ് കാത്തുനിൽക്കുന്നത്. ഫെബ്രുവരി 28-നാണ് ഡബ്ബ കാർട്ടൽ റിലീസ് ചെയ്യുക. പിന്നാലെ തമിഴിലും ഹിന്ദിയിലുമായി ഒരുങ്ങുന്ന ലയൺ അടക്കമുള്ള നിരവധി സിനിമകൾ ജ്യോതികയുടേതായി അണിയറയിലുണ്ട്. അതേസമയം കരിയറിൽ വലിയൊരു പരാജയത്തിലൂടെയാണ് സൂര്യ ഇപ്പോൾ കടന്നുപോകുന്നത്. ഒടുവിൽ പുറത്തിറങ്ങിയ കങ്കുവ വലിയ ഹൈപ്പോടെ വന്ന് ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമാണ് നേരിട്ടത്. സൂര്യയുടെ പുതിയ സിനിമ റെട്രോയാണ്. കാർത്തിക് സുബ്ബരാജ് ഒരുക്കുന്ന സിനിമയിലൂടെ സൂര്യ തിരികെ വരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പിന്നാലെ RJ Balaji ഒരുക്കുന്ന ചിത്രത്തിലും സൂര്യ അഭിനയിക്കുന്നുണ്ട്.